നമസ്കാരം. കെയറിംഗ് ഹാൻഡ്സിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ A C V പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് കെയറിംഗ് ഹാൻഡ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് സ്ത്രീകളിലെ അമിതവണ്ണം അഥവാ ഒബീസിറ്റി എന്നുള്ള വിഷയമാണ്. നമുക്ക് അതിഥിയായിട്ടുള്ളത് ഡോക്ടർ ലീലാമണിയാണ്. Yana Mother and Child Hospital Arumana, Yana Women's Hospital and Fertility Centre Ulloor, ഇവിടുത്തെ സീനിയർ കൺസൾട്ടൻ്റാണ് ഡോക്ടർ ലീലാമണി. അപ്പം നമ്മുടെ ഇന്നത്തെ വിഷയം പ്രേക്ഷകർ ശ്രദ്ധിച്ച് കാണുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. സ്ത്രീകളിലെ അമിതവണ്ണം അഥവാ ഒബീസിറ്റിയാണ്. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങൾ നമ്മുടെ ഇന്നത്തെ ഈ ലൈവ് ഫോൺ ഇൻ പ്രോഗ്രാമിൽ ഡോക്ടറോട് നേരിട്ട് തന്നെ നിങ്ങൾക്ക് ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. ടെലിവിഷൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് പ്രേക്ഷകർ വിളിക്കുക, നിങ്ങളുടെ സംശയങ്ങൾ ഡോക്ടറോട് ചോദിക്കുക. ഒപ്പം നമ്മളെല്ലാം ഒരു ഒരു ഓണക്കാലത്തിലേക്ക് കടന്നിരിക്കുകയാണല്ലേ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷവും ആഹ്ലാദവും ഒക്കെ നമ്മുടെയൊക്കെ മനസ്സുകളിലുണ്ട്. അപ്പോൾ ആദ്യം തന്നെ എല്ലാ A C V പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേർന്നുകൊണ്ട് നമുക്ക് ഡോക്ടറിനെ സ്വാഗതം ചെയ്യാം. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഡോക്ടറിനും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ in advance.
Wish you the same.
Doctor, നമ്മൾ ഇന്ന് ഡിസ്കഷൻ എടുത്തിരിക്കുന്ന വിഷയം സ്ത്രീകളിലെ അമിതവണ്ണം അഥവാ ഒബീസിറ്റി ആണല്ലോ.
അതെ അതെ.
അപ്പോൾ എന്താണ് അമിതവണ്ണം? എപ്പോഴാണ് ഒരു സ്ത്രീക്ക് അമിതവണ്ണം ഉണ്ടെന്ന് നമ്മൾ ഇപ്പോൾ ഒരു ക്ലിനിക്കലി ഒരു ഒരു ഡെഫിനേഷൻ പറയുമല്ലോ, അത് ഏത് കണ്ടീഷനിലാണ് എന്നൊന്ന് ഡോക്ടർ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കോളർ വെയിറ്റിംഗ് ആണ്, നമുക്കൊന്ന് അറ്റൻഡ് ചെയ്യാം.
ആ
ഹലോ ഹലോ, കോളർ ഡ്രോപ്പായി പോയോ? ഹലോ,
തിരിച്ചു വരട്ടെ.
ഹലോ.
കെയറിംഗ് ഹാൻഡ്സിലേക്ക് സ്വാഗതം.
ഹലോ.
ഇതാരാണ്? പറയണം, ആരാണിത്? കേൾക്കാമോ? കോളർ ഡ്രോപ്പായി പോയി. ഡോക്ടർ, നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. ഡോക്ടർ, എന്താണ് അമിതവണ്ണം? എപ്പോഴാണ് ഒരു സ്ത്രീക്ക് അമിതവണ്ണം ഉണ്ടെന്ന് നമ്മൾ പറയുന്നത് എന്നുള്ളത്?
ഒബീസിറ്റി അഥവാ അമിതവണ്ണം എന്ന് പറഞ്ഞാൽ സ്ത്രീയുടെ മാത്രം ഒരു പ്രശ്നമല്ല, എല്ലാ ഏജ് ഗ്രൂപ്പിലും ആണിനും പെണ്ണിനും എല്ലാം ഉള്ള ഒരു പ്രശ്നമാണ് ഒബീസ്.
കുട്ടികൾക്കും അല്ലേ ഡോക്ടർ?
കുട്ടികൾക്കും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട് ഒബീസിറ്റി എന്ന് പറയുന്നത്.
എല്ലാവർക്കും.
നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ട് ഫാറ്റ് ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഓരോ ഏജിനും ഓരോ സെക്സിനും ഒക്കെ ഒരു വെയിറ്റുണ്ട്.
ഉം.
ആ വെയിറ്റിനേക്കാൾ അമിതമായിട്ട് വരുമ്പോഴാണ് നമ്മൾ ഒബീസിറ്റി എന്ന് പറയുന്നത്. നമ്മളത് സാധാരണ കാൽക്കുലേറ്റ് ചെയ്യുന്നത് നമ്മൾ ബി എം ഐ എന്ന് പറയും.
ഉം.
വെയിറ്റും ഹൈറ്റും കൂടെയുള്ള ഒരു കാൽക്കുലേഷനിലാണ് നമ്മളത് കണക്കാക്കുന്നത്.
ഉം.
ബി എം ഐ ശരിക്കും ട്വൻറ്റി ഫൈവിൻ്റെ താഴെ നിൽക്കണമെന്നാണ് ബി എം ഐ കാൽക്കുലേറ്റ്. നമ്മുടെ വെയിറ്റ് കിലോഗ്രാമിലും ഹൈറ്റ് മീറ്ററിലും കണക്കാക്കിയിട്ട് അത് വെച്ചിട്ട് വെയിറ്റ് ബൈ മീറ്റർ സ്ക്വയറാണ് ഹൈറ്റിൻ്റെ. അപ്പോൾ അത് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമുക്കത് ട്വൻറ്റി ഫൈവിന് താഴെ നിൽക്കണമെന്നാണ്.
ഉം.
ഇപ്പോൾ ട്വൻറ്റി ഫൈവ് ടു തേർട്ടി വരെ നമ്മളതിനെ ഓവർ വെയിറ്റായിട്ട്, അതല്ല ഒബീസിറ്റിയുടെ ക്ലാസ് വണ്ണായിട്ട്, ഒബീസിറ്റിയുടെ തുടക്കമായിട്ട് കണക്കാക്കും.
അപ്പോൾ അതിനേക്കാളും കൂടി വരുമ്പോഴാണ് പിന്നെ ഒബീസിറ്റി എന്ന് നമ്മൾ കൃത്യമായിട്ട് പറയുന്നത്. അത് സ്ത്രീക്കുമുണ്ട്, പുരുഷനുമുണ്ട്, കുട്ടികൾക്കും എല്ലാം ഉണ്ട് ഒബീസ് എന്ന് പറയുന്ന ആ ഒരു സംഭവം.
പറയുന്നത്.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഡിസി നമ്മുടെ അസുഖങ്ങളെ നമ്മൾ പറയുമ്പം കമ്മ്യൂണിക്കബിൾ എന്നും നോൺ കമ്മ്യൂണിക്കബിൾ നോൺ കമ്മ്യൂണിക്കബിൾ ഒരു ഡിസീസായിട്ടാണ് ഒബീസിറ്റി കണക്കാക്കുന്നത്.
ഓക്കെ, അതെ. ആ ഡോക്ടർ, ഞാൻ ഒന്ന് ഇടപെടുകയാണ്, നമുക്ക് കോളർ വെയിറ്റിംഗ് ആണ്.
ആ ആ ശരി,
ഹലോ, കെയറിംഗ് ഹാൻഡ്സിലേക്ക് സ്വാഗതം.
ഹലോ,
ആരാണ്?
എൻ്റെ പേര് അശ്വതി, ഞാൻ വർക്കലയിൽ നിന്ന് വിളിക്കുകയാണ്.
ഓ, അശ്വതി, കെയറിംഗ് ഹാൻഡ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം സ്ത്രീകളിലെ ഒബീസിറ്റി അഥവാ അമിത വണ്ണമാണ്. ഡോക്ടർ ലീലാമണിയുണ്ട്, സംസാരിച്ചോളൂ.
പറയ്.
ഓക്കെ.
ആ പറയ്.
ഹലോ
ആ പറയ്,
ഹലോ
പറഞ്ഞോളൂ.
പറഞ്ഞോളൂ അശ്വതി, കേൾക്കാം.
ആ ഞാൻ എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയാണ് വിളിച്ചത്.
ആ ആ
ആ അമ്മയ്ക്കിപ്പോൾ നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സായി.
ഉം.
അപ്പോൾ ഇപ്പോൾ നല്ല ഓവർ വെയിറ്റ് ഇപ്പോൾ വയ്ക്കുന്നുണ്ട്. നടക്കാനൊക്കെ ബുദ്ധിമുട്ട്, കാലും കൈയൊക്കെ എപ്പോഴും വേദനയാണെന്ന് പറയുന്നു.
ഉം.
ശകലം ഒന്ന് സ്റ്റെപ്പ് കയറുമ്പോൾ തന്നെ ഭയങ്കര കിതപ്പാണ്.
ഉം.
അപ്പോൾ വണ്ണം കുറയ്ക്കാൻ എന്താ ചെയ്യേണ്ടത് ഡോക്ടറെ?
ആ വണ്ണം കുറയ്ക്കാനുള്ള
ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇപ്പം. ഇപ്പം ഇപ്പം ഈ റീസെൻ്റ്ലി ആണ് വണ്ണം ഇത്രയും കൂടുന്നത്.
ആ ആ ആ അപ്പോൾ പെട്ടെന്ന് വണ്ണം കൂടാനായിട്ട് എന്തെങ്കിലും അസുഖങ്ങൾ ശരീരത്തിലുണ്ടായോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണം. തൈറോയിഡിൻ്റെ പോലത്തെ അസുഖങ്ങൾ, നമ്മുടെ ഡയബറ്റീസ് പോലുള്ള അസുഖങ്ങൾ, പിന്നെ അമ്മയുടെ തന്നെ ജീവിത ശൈലിയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വന്നോ.
ആ.
ഇപ്പോൾ കാലുവേദന കൈവേദന എന്നൊക്കെ പറഞ്ഞു, നല്ല ആക്റ്റീവായിരിക്കുന്ന ആൾക്കാരും അവർക്ക് സന്ധിവേദനയൊക്കെ വരുമ്പോഴേക്കും പെട്ടെന്ന് അവർ ഇനാക്റ്റീവ് ആവും, അല്ലെങ്കിൽ അവരുടെ ആക്ടിവിറ്റിയുടെ തോത് കുറയും. അപ്പോൾ പെട്ടെന്ന് വണ്ണം വയ്ക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ആഹാരത്തിൽ വരുന്ന വ്യത്യാസങ്ങൾ, ഇപ്പം എന്തെങ്കിലും നേരത്തെ കഴിച്ചിരുന്നതിൽ ആഹാര രീതി മാറ്റിയിട്ടുണ്ടോ. പിന്നെ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സാകുമ്പോൾ സ്ത്രീകളുടെ ശരീരത്തിലൊരു ഹോർമോൺ വ്യതിയാനം വരാറുണ്ട്. ആ സമയത്ത് ഒരു വെയിറ്റ് വയ്ക്കാനുള്ള ഒരു ടെൻഡൻസിയുണ്ട്. നമ്മൾ മറ്റ് അസുഖങ്ങളെ പോലെ മരുന്ന് കഴിച്ച് മാറ്റാൻ പറ്റുന്ന ഒന്നല്ല ഒബീസിറ്റി എന്നുള്ളത്. ഒബീസിറ്റി കൊണ്ട് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, ഇപ്പോൾ ഡയബറ്റീസ് വരാം. ഇപ്പോൾ ഡയബറ്റീസിനൊക്കെ തന്നെ പണ്ട് ഒരുപാട് മരുന്ന് കഴിച്ചവരിപ്പോൾ പറയുന്നത് അതിനും ആവശ്യം നമ്മുടെ ഒരു ഫിസിക്കൽ എക്സർസൈസാണ് അതിനെ ഏറ്റവും കൺട്രോൾ ചെയ്യാൻ ഗുണപ്രദമായത് എന്നാണ്. അപ്പം നമ്മൾ ഈ കയ്യും കാലും വേദനയുള്ളപ്പം ഒരു ഏജിൽ വരുന്ന ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഫിസിക്കൽ ആക്ടിവിറ്റി ഒട്ടും അവർക്ക് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ വരുമ്പം വീണ്ടും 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 വെയിറ്റ് കൂടാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മളാൽ പറ്റുന്ന ആക്ടിവിറ്റി, ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ സ്മൂത്തായിട്ടുള്ള പ്രതലങ്ങളിൽ നടക്കുന്നത്, ഇപ്പോൾ വീട്ടിനകത്തുനിന്ന് പുറത്തിറങ്ങാൻ വയ്യെങ്കിൽ പോലും വീട്ടിനകത്ത് തന്നെ പലവട്ടം നടക്കുകയും നമ്മുടെ ആഹാരത്തിൽ ക്രമീകരണം വരുത്തുക, ഫാറ്റിൻ്റെ അളവ് കുറയ്ക്കുക. നമ്മുടെ കേരളീയരുടെ ഒരു ബേസിക് ആഹാരം എന്ന് പറഞ്ഞാൽ ചോറാണ്. ചോറും പഴങ്കഞ്ഞിയൊക്കെ എല്ലാവരും ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ ആ ചോറിൻ്റെ അളവ് വളരെ കുറച്ചിട്ട് ആ സ്ഥലത്ത് നമ്മളൊരു വൺ ഫോർത്തേ ചോറ് വരാവൂ നമ്മുടെ ഒരു ഡയറ്റിൽ. അതിൻ്റെ ബാക്കിയെല്ലാം നമ്മൾ ഇലക്കറികൾ, ഫ്രൂട്ട്സ് അങ്ങനെയെല്ലാം ആഡ് ചെയ്യുക. ഒരിക്കലും ഒരു മരുന്നിനെ കൊണ്ട് ഒബീസിറ്റി മാറ്റാനേ പറ്റില്ല.
മരുന്ന് കൊണ്ട് മാറ്റാവുന്ന എന്ന് പറഞ്ഞാൽ മരുന്നിനെ അത്രയും ഡോസിലൊക്കെ കഴിക്കുമ്പോൾ അതിൻ്റെ പാർശ്വഫലങ്ങൾ. പിന്നെ സർജറി പറയുന്നവരുണ്ട്, പക്ഷേ സർജറിയൊക്കെ അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മുടെ ജീവിത ശൈലിയിലെ മാറ്റങ്ങളാണ് നമ്മുടെ ഒബീസിറ്റി കുറയ്ക്കാൻ നമ്മൾ സഹായകമാകുന്നത്. പിന്നെ ഞാനീ പറഞ്ഞതുപോലെ തൈറോയിഡ് പോലുള്ള അസുഖങ്ങളുണ്ടെങ്കിൽ അമിതവണ്ണം വരാൻ സാധ്യത. അങ്ങനെ എന്തെങ്കിലും നമ്മുടെ ശരീരത്തിൽ കണ്ടുപിടിക്കാത്ത എന്തെങ്കിലും അസുഖം ഉണ്ടോ എന്ന് നോക്കുക. അസുഖം ഉണ്ടെങ്കിൽ അതിനെയും കൂടെ ട്രീറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ഫിസിക്കൽ ആക്ടിവിറ്റി, എക്സർസൈസും ഡയറ്റിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റും മാത്രമേ ഒബീസിറ്റി കുറയ്ക്കാൻ. ഇപ്പോൾ സ്ത്രീകളിൽ ശരിക്കും പറഞ്ഞാൽ ഒരു നമ്മുടെ വേസ്റ്റിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ഇടുപ്പിൻ്റെ അവിടുത്തെ ആ സർക്കംഫറൻസ് എൺപത് സെൻറ്റിമീറ്ററിൽ താഴെ നിൽക്കണമെന്നാണ്. അതൊരു അമ്പത് ശതമാനം സ്ത്രീകളിൽ പോലും അത് കാണില്ല നമ്മൾ മെഷർ ചെയ്ത് നോക്കിയാൽ. അപ്പോൾ ആ ഒരു വെയിറ്റ് കുറയ്ക്കാനുള്ള നമ്മുടെ ശ്രമം തന്നെയാണ് ഇതിൽ വിജയിക്കാൻ പോകുന്നത്. അല്ലാതെ മരുന്ന് മാത്രം കൊണ്ടിത് മാറ്റാൻ പ്രയാസമാണ്. നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് അസുഖങ്ങൾക്ക് നമുക്ക് മരുന്ന് കഴിക്കാം, പക്ഷേ ഒബീസിറ്റി കുറയ്ക്കാൻ പാട് തന്നെയാണ്.
Okay Aswathy, thank you, thanks for calling. Doctor, അടുത്തൊരു കോളർ കൂടി വെയിറ്റിംഗ് ആണ്. ഹലോ ഹലോ, കെയറിംഗ് ഹാൻഡ്സിലേക്ക് സ്വാഗതം.
ഹലോ,
ഇതാരാണ്,
thank you madam. എൻ്റെ പേര് ശരണ്യ എന്നാണ്.
ആ പറയൂ
എവിടെ നിന്ന് വിളിക്കുന്നു ശരണ്യ?
ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വിളിക്കുന്നത്.
ഇന്നത്തെ വിഷയം നമ്മൾ അമിതവണ്ണമാണ് സ്ത്രീകളിലെ ചർച്ച ചെയ്യുന്നത്. ഡോക്ടറിനോട് സംസാരിച്ചോളൂ.
പറയൂ.
ഹലോ
ആ പറയൂ പറയൂ പറയൂ.
പറഞ്ഞോളൂ പറഞ്ഞോളൂ,
ഹലോ.
ആ പ കേൾക്കാം, പറയൂ.
ചോദിച്ചോളൂ, ചോദ്യം ചോദിച്ചോളൂ, കേൾക്കുന്നുണ്ട്.
ആ ഓക്കെ, എനിക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
ആ
മാഡം നമസ്കാരം.
ആ പറയൂ.
മാഡം, ഞാൻ എനിക്കിപ്പോൾ മുപ്പത്തിമൂന്ന് വയസ്സുണ്ട്.
ആ
എനിക്കിപ്പോൾ ഒരു കുഞ്ഞ് ജനിച്ചു. കുഞ്ഞ് ജനിച്ചിട്ട് ഇപ്പോൾ കുഞ്ഞിന് എട്ട് മാസമായി.
ഉം.
അപ്പോൾ എനിക്കിപ്പോൾ ഈ ഡെലിവറി ടൈമിൽ അത്യാവശ്യം നോർമൽ വെയിറ്റൊക്കെ ആയിരുന്നു.
ഉം.
പക്ഷേ ഡെലിവറി കഴിഞ്ഞ് ഈ ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് വണ്ണം വെക്കാൻ തുടങ്ങിയായിരുന്നു.
ആ
വണ്ണം വെക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എനിക്ക് ഹൈറ്റ് കമ്പാരിറ്റീവ്ലി കുറവാണ്, പക്ഷേ അതിനേക്കാളും കൂടുതലാണ്.
ഉം.
ഹൈറ്റ് നൂറ്റി നാൽപ്പത്തി എട്ടേ ഉള്ളൂ, പക്ഷേ വെയിറ്റ് എനിക്ക് എഴുപത്തിയഞ്ച് കിലോയ്ക്ക് മേളിലുണ്ട്.
ഉം.
അപ്പോൾ എനിക്കാണെങ്കിൽ ശാരീരികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്.
ഉം, ഉം.
മുട്ടിന് വേദന, ഇരുന്നിട്ട് എണീക്കാനൊന്നും പറ്റുന്നില്ല, കുഞ്ഞിനെ കുനിഞ്ഞിട്ടിങ്ങനെ എടുക്കാനൊന്നും പറ്റുന്നൊന്നുമില്ല.
ഉം, ഉം. അതെ.
അപ്പം ഞാനിപ്പം കുഞ്ഞിന് ബ്രസ്റ്റ് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് വേറെ ഡയറ്റൊന്നും എടുക്കുക അങ്ങനെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല.
ഉം. ഉം.
ജങ്ക് ഫുഡ് ഒഴിവാക്കിയെന്ന് മാത്രമേ ഉള്ളൂ.
ഉം, ഉം.
പക്ഷെ എനിക്ക് ഈ തടി ഇങ്ങനെ കുറയുന്നേ ഇല്ല മാഡം. അപ്പം എനിക്ക് ഈ ബ്രസ്റ്റ് ഫീഡ് ഇങ്ങനെ നിലനിർത്തിക്കൊണ്ട് എൻ്റെ നിലവിലെ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് അറിയാനാണ്.
ആ പറയാം. ആ ശരി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ വണ്ണം വയ്ക്കുന്ന രണ്ട് സമയമാണ്. ഒന്ന് പ്രഗ്നൻസിയും അത് കഴിഞ്ഞിട്ട് പ്രസവം കഴിഞ്ഞിട്ടുള്ള ആ പീരീഡ്. പ്രഗ്നൻസിയിൽ എല്ലാവരും കുഞ്ഞിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി വെയിറ്റ് കൂടണം കൂടണം എന്നുള്ള രീതിയിൽ പോകും. നമ്മൾ ഇന്നത്തെ സമൂഹത്തിൽ നമ്മൾ കണ്ടുവരുന്നത് എന്താണെന്ന് പറഞ്ഞാൽ പ്രഗ്നൻസി വെയിറ്റ് ഗെയിൻ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു ടെൻ കെ ജിയാണ്. ഇന്ന് ശരിക്കും പറഞ്ഞാൽ പ്രഗ്നൻസിയിൽ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് കെ ജിയാണ് ഓരോരുത്തരുടെയും വെയിറ്റ് ഗെയിൻ.
പോകുന്നുണ്ട്.
അത് നമ്മുടെ ജീവിത സാഹചര്യം മെച്ചപ്പെട്ടതനുസരിച്ച് കുറേ ഓവർ ഈറ്റിംഗ് കൊണ്ട് തന്നെയാണ്. പിന്നെ പ്രഗ്നൻസി ആകുമ്പോൾ എല്ലാവർക്കും ഒരു ധാരണയുണ്ട്, റെസ്റ്റ് എടുത്തില്ലെങ്കിൽ ആ ഗർഭത്തിന് എന്തോ കുഴപ്പം പറ്റും. പ്രഗ്നൻസി ശരിക്കും റെസ്റ്റ് വേണ്ടാത്ത ഒരു സമയമാണ് എന്ന് പറഞ്ഞ് നമ്മൾ ഓവറായിട്ട് ആക്റ്റീവ് എക്സർസൈസൊക്കെ ചെയ്യണമെന്നല്ല പറയുന്നത്. മിതമായ എക്സർസൈസ് നമുക്ക് പ്രഗ്നൻസിക്ക് ഒരു കുഴപ്പമില്ല തന്നെ. പലരും ബെഡ് റെസ്റ്റാണ്. അത് സ്ത്രീ എടുത്തില്ലെങ്കിലും വീട്ടിലുള്ളവർ അയ്യോ അങ്ങോട്ട് പോകരുത് ഇങ്ങോട്ട് പോകരുത് അനങ്ങരുതെന്ന് പറഞ്ഞ് അവരെ പിടിച്ചിരുത്തും. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന ഈ പത്ത് കിലോ ഒന്നും അല്ല കൂടുന്നത്, അപ്പോൾ ഒരു വെയിറ്റ് കയറും. അത് കഴിഞ്ഞിട്ട് പ്രസവം കഴിഞ്ഞിട്ട് എല്ലാവർക്കും ഒരു ധാരണയുണ്ട്, പ്രസവം കഴിയുമ്പോൾ നമ്മൾ പ്രസവ രക്ഷ നല്ലവണ്ണം ചെയ്തില്ലെങ്കിൽ നമ്മുടെ ആരോഗ്യം എല്ലാം അപ്പം തന്നെ നഷ്ടപ്പെട്ടു പോകുന്നു.
ട്രീറ്റ്മെന്റ്, അതെ.
ആ പ്രസവ രക്ഷയിലും ഉൾപ്പെടുത്തിയിരിക്കുന്ന ഒന്ന് റെസ്റ്റാണ്. പിന്നെ അത് പോയിട്ട് ഭയങ്കരമായിട്ട് ഫാറ്റി ഫുഡും ഇപ്പം സൂപ്പ് അങ്ങനത്തെ ഒരുപാട് സാധനങ്ങൾ, സൂപ്പിൽ വെജിറ്റബിൾ ചേർക്കില്ല, അത്ര മീറ്റായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ കഴിച്ച് നല്ല ആഹാരം കഴിക്കണം. നമ്പർ ഓഫ് ടൈംസ് കഴിക്കുന്ന ഒത്തിരി കൂട്ടും, അല്ലെങ്കിൽ നമ്മുടെ പാല് കുറഞ്ഞു പോവും. അങ്ങനെയൊക്കെയുള്ള കുറേ മിഥ്യാധാരണയുണ്ട്. ഡയറ്റ് വേണം, ന്യൂട്രീഷൻ വേണം, പ്രഗ്നൻസി കഴിയുമ്പോൾ കുറച്ച് രക്ഷ വേണം, ഇതെല്ലാം വേണം. പക്ഷേ അതിൻ്റെ കൂടെ ഇത് തന്നെയാണ്. പിന്നെ ആറാഴ്ച കഴിയുമ്പം തന്നെ നമുക്ക് എക്സർസൈസ് ചെയ്യുന്നതിൽ പിന്നെ ഒരു കുഴപ്പമില്ല. ഈവൻ സിസേറിയൻ ആയാൽ പോലും ആറാഴ്ച കഴിയുമ്പോൾ നമുക്ക് മോഡറേറ്റ് ആയിട്ടുള്ള എക്സർസൈസ് ചെയ്യാം. പിന്നെ അത് കഴിയുമ്പോൾ നമ്മൾ വെയിറ്റ് കൂടുന്നുണ്ടെങ്കിൽ അത് കുഞ്ഞിൻ്റെ പാല് കുറഞ്ഞു പോകാനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്ന കുഞ്ഞിനെ നല്ലോണം ഫീഡ് ചെയ്യാതിരുന്നാൽ. നമ്മൾ നല്ലോണം വെള്ളവും കുടിച്ച് അത്യാവശ്യം ന്യൂട്രീഷ്യസ് ആഹാരങ്ങളും ഒക്കെ കഴിച്ച പാല് കുഞ്ഞിന് മിതമായിട്ട് തന്നെ കിട്ടും. ഇപ്പോൾ വിളിച്ച അശ്വതി അല്ലേ പറഞ്ഞത്, അശ്വതി എന്നല്ലേ പറഞ്ഞത്. അപ്പോൾ അശ്വതി ഇപ്പോൾ എട്ട് മാസമായെന്ന് പറയുന്നു,
ഇല്ല മാഡം, ശരണ്യ.
ശരണ്യ, ശരണ്യ, യെസ്.
ശരണ്യ ശരണ്യ അപ്പോൾ ശരണ്യയ്ക്ക് ഇപ്പോൾ എട്ട് മാസം ആയ കുഞ്ഞല്ലേ ഉള്ളത്. അപ്പോൾ എട്ട് മാസം ആകുമ്പോൾ നമുക്ക് കുഞ്ഞിന് വേറെ ആഹാരം, നമ്മൾ exclusive breast milk six months ആണ് പറയുന്നത്.
അതെ.
അത് കഴിയുമ്പോൾ നമ്മൾ കുഞ്ഞിനെയും ആഹാരമൊക്കെ കഴിക്കാൻ പഠിപ്പിക്കണം. അപ്പോൾ അങ്ങനെ കുഞ്ഞിന് വേറെ ആഹാരത്തിലോട്ട് മാറുമ്പോൾ ഈ വറി വേണ്ട, പാല് കുറഞ്ഞു പോകുമെന്നുള്ളത്. കുഞ്ഞിനെ നമ്മൾ ഫ്രീക്വൻ്റായിട്ട് ഫീഡ് ചെയ്തുകൊണ്ടിരുന്നാൽ പാലൊന്നും കുറഞ്ഞു പോകത്തില്ല. ഇപ്പം തന്നെ ചെറിയ ചെറിയ എക്സർസൈസൊക്കെ തുടങ്ങുക. നമ്മൾ വെയിറ്റ് കുറഞ്ഞിരിക്കുന്ന ആൾ പെട്ടെന്ന് വെയിറ്റ് വയ്ക്കുമ്പോൾ നമുക്ക് സന്ധികൾക്കൊക്കെ വേദന സാധാരണയായിട്ട് വരുന്നതാണ്. പിന്നെ ഉള്ളത് ഇപ്പം നമ്മൾ വെയിറ്റ് കുറയ്ക്കാൻ ശ്രമിച്ചില്ലെങ്കിൽ പിന്നെ കുറയ്ക്കാൻ കൂടുതൽ കൂടുതൽ ബുദ്ധിമുട്ടായിട്ട് മാറും. അപ്പം ആഹാരത്തിൻ്റെ പട്ടിണി കിടക്കണമെന്ന് ഒരിക്കലും പറയുന്നില്ല. നിങ്ങൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ രീതി മാറ്റുക, കൂടുതൽ ഇലക്കറികളൊക്കെ കഴിക്കുക, നമ്മൾ ബാക്കി സാധനങ്ങളൊക്കെ കഴിച്ച് ഫ്രൂട്ട്സൊക്കെ കഴിച്ച് നമ്മുടെ വയറ് നിറയ്ക്കുക, സാലഡ്സ് ഉണ്ടാക്കി കഴിക്കുക. അപ്പോൾ അതെല്ലാം നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്തിയിട്ട് പൊരിച്ചത് വറുത്തതൊക്കെ കഴിക്കില്ലെന്ന് ഞാൻ പറയുന്നില്ല, അതും കഴിക്കാം, മിതമായിട്ട് കഴിക്കുക. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഇനി കൂടുതൽ വെയിറ്റ് വയ്ക്കാതിരിക്കാം ഈ ഇപ്പോൾ എഴുപത്തഞ്ചെന്ന് പറഞ്ഞാൽ അതിൽ കൂടാതിരിക്കും. പിന്നെ ഈ എഴുപത്തഞ്ചിനെ കുറയ്ക്കാനായിട്ട് റെഗുലറായിട്ട് എന്തെങ്കിലും എക്സർസൈസ് ചെയ്യുക. ഇനിയിപ്പോൾ എക്സർസൈസിനൊന്നും ഒരു കുഴപ്പമില്ല ഡെലിവറി കഴിഞ്ഞാൽ. പിന്നെ കുഞ്ഞിൻ്റെ ബ്രസ്റ്റ് ഫീഡിനെ പറ്റി വറി ചെയ്യേ വേണ്ട എന്ന് പറഞ്ഞാൽ അത് വേറെ ആഹാരം കഴിക്കാൻ തുടങ്ങി. അത് വേറെ ആഹാരം, അതിന് ബ്രസ്റ്റ് മിൽക്ക് തികയുകയില്ല. നമ്മളെങ്ങനെ നോക്കിയാലും ബ്രസ്റ്റ് മിൽക്ക് മാത്രം കൊണ്ട് നമുക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ അതിനെയും വേറെ ആഹാരം കൊടുക്കുക. അപ്പോൾ ഇപ്പം തന്നെ അങ്ങ് എക്സർസൈസ് തുടങ്ങി ഇയാൾ പ്രീ പ്രഗ്നൻറ്റ് വെയിറ്റ്, പ്രഗ്നൻസി ആവുന്നതിന് മുമ്പുള്ള വെയിറ്റിലേക്ക് ഒരു ആറ് മാസം. എല്ലാവരോടും നമ്മൾ ഡയറ്റ് ചെയ്യാൻ പറയുമ്പോൾ അവർ ഉടനെ പോയി പട്ടിണി കിടന്ന് ഇമ്മീഡിയറ്റായിട്ട്, അങ്ങനെയൊന്നുമില്ല. നമ്മളൊരു നമ്മുടെ ഇപ്പോൾ എഴുപത്തഞ്ചെന്ന് പറഞ്ഞാൽ അതിൻ്റെ ടെൻ പെർസെൻറ്റ് എന്ന് പറയുന്ന ഒരു ഏഴ് കിലോയാണ്. അതിനെ നിങ്ങളൊരു ആറ് മാസം കൊണ്ട് കുറച്ചാൽ മതി. എന്ന് പറഞ്ഞാൽ ഒരു മാസത്തിൽ ഒരു കിലോ കുറച്ചാൽ മതി. അപ്പോൾ അത്ര ഒരു ഡ്രാസ്റ്റിക് കാര്യങ്ങളൊന്നും വേണ്ടി വരില്ല.
അതെ.
അപ്പം അങ്ങനെ ശ്രദ്ധിക്കുക, വെയിറ്റ് കുറയ്ക്കുക.
Okay Saranya, thanks for calling. Doctor B M ഐയുടെ കാര്യം ഒക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു.
പറഞ്ഞു.
ഡോക്ടർ, എന്തൊക്കെയാണ് ഈ അമിതവണ്ണത്തിലേക്ക് നയിക്കുന്ന കാരണങ്ങൾ എന്നുള്ളത് ഒന്ന് പറയാമോ?
അമിതവണ്ണത്തിലേക്ക് നയിക്കുന്ന കാരണം ഒന്ന് സെഡൻഡറി ലൈഫാണ്. എന്ന് പറഞ്ഞാൽ നമ്മളൊട്ടും ആക്ടിവിറ്റി ഇല്ലാതെ, ഇപ്പോൾ പണ്ടത്തെ പോലെയല്ലേ ഇപ്പം അഡോ അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇപ്പോഴത്തെ അഡോളസെൻസിനെയാണ് ഏറ്റവും ബാധിച്ചിരിക്കുന്നത്.
അതെ,
അഡോളസെൻസിനിപ്പം നമ്മുടെ സമൂഹത്തിൽ വന്ന മാറ്റം അനുസരിച്ച് ആരും ഒട്ടും നമ്മൾ ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്തൊക്കെ സ്കൂളിൽ പോകുന്നതൊക്കെ നടന്നാണ്, തിരിച്ചു വരുന്നത് നടന്നാണ്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ അടുത്തൊരു ബസ് സ്റ്റോപ്പിൽ വന്നിറങ്ങിയാലും അതിന് പല കാരണങ്ങളുണ്ട് സാമൂഹികമായി. ഇപ്പോൾ പെൺകുട്ടികളെയൊക്കെ ഒറ്റയ്ക്ക് വിടാൻ തന്നെ എല്ലാവർക്കും പേടിയാണ്.
സേഫ്റ്റി കൺസേൺസ്.
ആ കുറച്ച് ഡിസ്റ്റൻസിൽ പോലും പല പ്രശ്നങ്ങളും കുട്ടികൾക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പേടിയുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ഒട്ടും താല്പര്യമില്ല ഇപ്പോൾ കുട്ടികൾക്ക് എക്സർസൈസ്. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയും അവർക്ക് അതിനുള്ള ടൈമും, ഓരോരിടത്ത് ഇരുന്ന് തന്നെ, ശരിക്കും വീട്ടിനകത്ത് പോലും നടക്കാതെ ഒരു സ്ഥലത്തിരുന്ന് തന്നെ. ഇപ്പോൾ ടി വി കാണുന്നെങ്കിൽ പണ്ടൊരു ടി വി ഓൺ ചെയ്യണമെങ്കിൽ നമ്മളൊന്ന് എണീറ്റ് അഞ്ച് സ്റ്റെപ്പ് നടക്കണം.
ഇപ്പൊ അതിന്റെ ആവശ്യമില്ല.
ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല.
അതെ
അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മുടെ ആക്ടിവിറ്റി റെസ്ട്രിക്റ്റ് ചെയ്യുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ, ഇപ്പോൾ ഒന്നും പോയി വാങ്ങിക്കേണ്ട, എല്ലാം ഓൺലൈൻ വാങ്ങിച്ചാൽ വീട്ടിൽ വരും.
അതെ.
അപ്പോൾ ഇങ്ങനെയുള്ള പല കാര്യം, മറ്റേ കുട്ടികളെ വിട്ടല്ലേ അടുത്തുള്ള കടയിൽ നിന്നൊക്കെ മേടിപ്പിക്കുന്നത്. അപ്പോൾ അവർക്ക് ആ ആക്ടിവിറ്റി വളരെ കുറവാണ്. പിന്നെ നമ്മളിപ്പോൾ ഒരു അഡോളസൻ്റ് ഏജ് എത്തിക്കഴിയുമ്പം തന്നെ ട്യൂഷനും പഠിത്തവും അതിൻ്റെ സ്ട്രെയിനും, മെൻ്റൽ ഹെൽത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഒബീസിറ്റി വരാതിരിക്കാനായിട്ട്. മെൻ്റലി ഹെൽത്ത് ഹെൽത്തി അല്ലാത്ത കുട്ടികൾ ഒരുപാട് സമയം കിടന്നുറങ്ങുകയും അമിതമായിട്ട് ഉറങ്ങുകയും ഫുൾ സ്റ്റൊമക്കിൽ ഒരുപാട് സമയം അവരെണീക്കാതെ സ്ട്രെസ് ഉള്ളവർക്ക് തടി വരും.
ഡോക്ടർ, ഈ അമിത സ്ട്രെസ് ഉള്ളവർക്കും തടി.
അതെന്താണെന്നറിയാമോ? സ്ട്രെസ് ഉള്ളപ്പോൾ അവരത് മാറ്റാനായിട്ട് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു സിനിമ കാണുക, അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും അവരെന്തെങ്കിലും കുറച്ചുകൊണ്ടിരിക്കും. ഈ നമ്മൾ ഈ അത് കൊച്ചു കുട്ടികൾക്കും അങ്ങനെയാണ്. ടി വി കാണിച്ച് നമ്മൾ ഫുഡ് കൊടുക്കുമ്പോൾ എത്ര ക്വാണ്ടിറ്റി എന്നുള്ളത് അവരറിയുന്നില്ല. അവർ ശരിക്കും ഫുഡ് ടേസ്റ്റ് ചെയ്യാതെ തിന്നുന്നത്. അതവരങ്ങ് കഴിച്ചുകൊണ്ടേയിരിക്കും, നമ്മൾ കൊടുക്കുന്ന അവർ കഴിച്ചുകൊണ്ടിരിക്കും. അപ്പം അങ്ങനെയുള്ള നമ്മുടെ ജീവിതശൈലിയിൽ വന്ന ഒരുപാട് മാറ്റങ്ങൾ ഒബീസിറ്റിക്ക് കാരണമാണ്. അഡോളസൻ്റ് ഏജിൽ ആ ഹോർമോൺ വ്യതിയാനങ്ങളൊക്കെ വരുന്ന സമയത്ത് അമിതമായിട്ട് ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊട്ടും ശരിക്കും ആ ഏജിൽ നല്ലതായിട്ട് പിള്ളേർ കളിച്ച് വളരേണ്ട ഏജാണ്.
അപ്പോൾ അപ്പോഴാണ് ശരിക്കും ബോണും ഒക്കെ നല്ലതായിട്ട് ഡെവലപ്പ് ചെയ്യുന്നത്, നല്ല ഹൈറ്റ് ഉണ്ടാകുന്നത്, മെൻ്റലി അവർ നല്ല സ്ട്രോങ് ആയിട്ട് വരുന്നത്. ഇത് ഇതൊന്നും ഇല്ലാതെ അവർ ആയി കഴിയുമ്പോഴേക്കും പിന്നെ ഈ പറഞ്ഞ പോലെ ഉറക്കത്തിലുള്ള വ്യത്യാസം. ഇപ്പോൾ പല കുട്ടികളും നമ്മൾ ഒബീസിറ്റി ആയിട്ടൊക്കെ വരുന്ന പേ കുട്ടികളുടെ പേരൻസ് പറയുന്നത് രാത്രി ഉറങ്ങൂല എന്നാണ് പറയുന്നത്. പതിനൊന്ന് മ അല്ല പന്ത്രണ്ട് മണി, ഒരു മണി, രണ്ട് മണി വരെ ഇരുന്ന് മൊബൈലൊക്കെ നോക്കി അങ്ങനെ ഇരിക്കും.
ഇരിക്കും.
പിന്നെ ഉണർന്നു കഴിഞ്ഞാൽ അവർക്ക് ബാക്കിക്ക് സമയമില്ല. രാവിലെ എണീറ്റ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ ബഹളം ഉണ്ടാക്കി സ്കൂളിൽ പോകും. ശരിക്കും പറഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് എന്നുള്ളതൊരു നല്ല ഹെൽത്തി ഡയറ്റാണ്.
സ്കൂളിൽ പോവുക. അതെ
ഏറ്റവും നല്ലതായിട്ട് കഴിക്കേണ്ട ഡയറ്റ് ബ്രേക്ക്ഫാസ്റ്റ് എന്നാണ് പറയുന്നത്. പല കുട്ടികളും സ്കൂളിൽ പോകുന്ന കുട്ടികൾ സമയമായിപ്പോയി, ബസ് സ്കൂൾ ബസ് വരാൻ സമയമായിപ്പോയി, അവരെണീക്കുന്നത് ലേറ്റായിട്ടാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ അതെല്ലാം ഒബീസിറ്റി ട്രിഗർ ചെയ്യുന്ന കാര്യങ്ങളാണ്.
ഡോക്ടർ, ഈ ഈറ്റിംഗ് ഹാബിറ്റ്സ് ഡോക്ടർ പറഞ്ഞപ്പോൾ അപ്പം നമ്മളൊക്കെ ആണെങ്കിൽ പോലും രാവിലെ കുറച്ച് പലരും സ്കിപ്പ് ചെയ്യലാണ് പതിവ് ഡോക്ടർ പറഞ്ഞ പോലെ. പക്ഷെ രാത്രിയിലത്തെ ഫുഡ് ഭയങ്കര ഹെവി ആയിട്ട് ആസ്വദിച്ച് കഴിക്കുകയും ചെയ്യുന്നുണ്ട്.
ഹെവിയായിട്ട് കഴിക്കും
അതൊരു പരിധിവരെ ഒബീസിറ്റിയുടെ കാരണമാണ്.
കാരണമാണ് കാരണമാണ് പലരും പലരും നമ്മൾ കണ്ടിരിക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ രാത്രിയിലെ ഫുഡ് കഴിക്കുന്നത് പതിനൊന്ന് മണി, പന്ത്രണ്ട് മണി, പത്ത് മണി അത്രയും ലേറ്റായിട്ട് കഴിക്കും.
ഉം. ഉം.
ലേറ്റായിട്ട് കഴിച്ചിട്ട് എന്താണ് പിന്നെ പോയി കിടന്ന് ഉറങ്ങും. അപ്പം അങ്ങനെയുള്ള പ്രക്രിയകൾ നമ്മുടെ ബോഡിയിൽ ഒബീസിറ്റി ഉണ്ടാകാൻ കാരണമാണ്. ശരിക്കും പറഞ്ഞാൽ ഡയറ്റിലിപ്പോൾ പറയുന്നത് രാവിലത്തെ ഡയറ്റ് നമ്മൾ സഫീഷ്യൻ്റായിട്ട് നല്ലതായിട്ട് കഴിക്കാനാണ്, ടൈമെടുത്ത് കഴിക്കാൻ ആർക്കും സമയമില്ല.
ഉം. ഉം.
പക്ഷേ രാവിലത്തെ കഴിക്കാൻ.
അതെ,
ഉച്ചയ്ക്കിപ്പോൾ ആണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചോറാണ്. ചോറ് കാര്യമായിട്ട് ചോറ് കഴിക്കും, അതിൻ്റെ കൂടെ വയറ് നിറച്ച് കഴിച്ചു കഴിഞ്ഞാൽ രാത്രിയും പിന്നെയും ഒരു മീലിൻ്റെ ആവശ്യം വളരെ കുറവാണ്. രാത്രിയത്തെ മീല് ശരിക്കും പറഞ്ഞാൽ നമ്മൾ നേരത്തെ കഴിക്കുകയും അതാണ് നമ്മുടെ ലൈറ്റായിട്ട് അതും കഴിയുന്ന നേരത്തെ കഴിച്ചിട്ട് നല്ലൊരു ലോങ് അവേഴ്സ് ഓഫ് ഫാസ്റ്റിംഗ് എപ്പോഴും ഒബീസിറ്റി പ്രിവെൻറ്റ് ചെയ്യുമെന്നാണ് പറയുന്നത്.
ലൈറ്റായിട്ട് അല്ലേ? ഉം, ഉം.
ലോങ് അവേഴ്സ് ഓഫ് ഫാസ്റ്റിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ രാത്രിയത്തെ നേരത്തെ കഴിച്ചാൽ നേരത്തെ തന്നെ കുറേ സമയം നമുക്ക് ആ ഫാസ്റ്റിംഗ് അവേഴ്സ് കിട്ടും.
അതെ അതെ,
കിട്ടിക്കഴിയുമ്പോൾ അതും ഒബീസിറ്റി പ്രിവെൻറ്റ് ചെയ്യുമെന്നുള്ളതാണ്. പല മറ്റ് അസുഖങ്ങളെ പോലെ നമുക്ക് ഒബീസിറ്റി ഒരിക്കലും മരുന്ന് കഴിച്ച് മാറ്റാൻ അത്ര എളുപ്പമല്ല എളുപ്പമല്ല മരുന്നില്ല എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ആ മരുന്നുകൾക്ക് അതിൻ്റേതായ പ്രശ്നങ്ങൾ കാണും.
എളുപ്പമല്ല. ഡോക്ടർ, ഈ നമ്മൾ ചില ഹെൽത്ത് കണ്ടീഷൻസ് കൊണ്ട് ഒബീസിറ്റി വരാം. ഇപ്പം നേരത്തെ ഡോക്ടർ പറഞ്ഞ തൈറോയിഡ്, മറ്റേതൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളാണ് ഈ ഒബീസിറ്റിയിലേക്ക് നയിക്കാൻ?
തൈറോയിഡ് വരും. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഏജ് ആകുമ്പോൾ പലരുടെയും മൂവ്മെൻറ്റ് റെസ്ട്രിക്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ, ഇപ്പം ജോയിൻറ്റ് പെയിൻ, മുട്ടുവേദന, ഇപ്പം നേരത്തെ എക്സർസൈസ് ചെയ്തുകൊണ്ടിരുന്നവരാണെങ്കിൽ പോലും അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഉം. ആ ഉം, ഉം.
പിന്നെ പലരോടും നമ്മൾ പറയുമ്പോൾ എല്ലാവരും ചെയ്യുന്നത്, എല്ലാവരും എക്സർസൈസ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉടനെ പറയുന്നത് ജിമ്മിൽ പോകുന്നതെന്ന്. അവിടെ പോയിട്ട് ഇവരെ കൊണ്ട് പറ്റുന്ന അത്രയും ചെയ്യും. ചെയ്താൽ അതിനൊരു ടൈം എടുത്തേ അത് കുറയുള്ളൂ. അല്ലാതെ ജിമ്മിൽ പോയി ഒരു ദിവസം കൊണ്ടും രണ്ട് ദിവസം കൊണ്ടൊന്നും ഇത് അത് റെഗുലർ എക്സർസൈസ് എന്ന് പറയുന്ന അതാണ്. ജിമ്മിൽ പോകരുതെന്നോ അങ്ങനെയല്ല പറയുന്നത്. അവിടെ പോയി വളരെ ഓവറായിട്ട് ആക്ട് ചെയ്തിട്ട് കാര്യമില്ല.
അത് നമ്മളത് മെയിൻറ്റെയിൻ ചെയ്യണം. ഇപ്പോൾ പലരും പറയും ഞാൻ യോഗ ചെയ്യുന്നു, യോഗ ചെയ്തപ്പോൾ കുറഞ്ഞു. അഞ്ചാറ് ദിവസം യോഗ ചെയ്തിട്ട് കാര്യമില്ല. It should be a regular process. നമ്മുടെ ലൈഫിൻ്റെ ഒരു, ഇപ്പം ഞാൻ പറയുമ്പോൾ എല്ലാവരും ഓർക്കും മാഡത്തിന് വണ്ണം ഇല്ലേ എന്ന്. പക്ഷേ എനിക്ക് കുറച്ച് എക്സർസൈസൊക്കെ ഉണ്ട് തന്നെ, ആവശ്യത്തിന് എക്സർസൈസ് ഉണ്ട്. കുറച്ച് നമുക്ക് ഹെറിഡിറ്ററി ആയിട്ട് വണ്ണമുള്ളവരുണ്ട് വണ്ണമുള്ളവരുണ്ട് പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ ഡയറ്റിൻ്റെയും ബാക്കിയെല്ലാം കൊണ്ട് വണ്ണമുള്ളവരുണ്ട്. എന്നാൽ നമുക്ക് മൻ മനസ്സോടെ തന്നെ വണ്ണം കൂടരുത് എന്നുള്ളൊരു ശ്രമം നമ്മുടെ ഭാഗത്തുനിന്ന് വേണം വേണം എന്നും പറഞ്ഞിട്ട് ഫുഡൊന്നും കഴിക്കണം, നമുക്ക് ഇഷ്ടമുള്ള ആഹാരം കാണുമ്പോൾ സ്ട്രെസ് അടിച്ച് അയ്യോ ഞാനിങ്ങനെ തിന്നും അങ്ങനെ വിചാരിച്ചിട്ട് കാര്യമില്ല.
ഉണ്ടാകണം,
നമ്മൾ ഒരിക്കൽ കഴിച്ചാൽ അതിനെ കോമ്പൻസേറ്റ് ചെയ്ത് നമ്മൾ ബാക്കി കാര്യങ്ങൾ ചെയ്യുക. ആക്ടിവിറ്റി ആ ആക്ടിവിറ്റി ഉണ്ട്.
മാനേജ് ചെയ്യാൻ. ഡോക്ടർ, ഈ യൂട്രസ് റിമൂവ് ചെയ്തിട്ടുള്ള സ്ത്രീകളിൽ പലപ്പോഴും അതിനുശേഷം തടി കൂടുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്?
യൂട്രസ് റിമൂവൽ സർജറി നമ്മളിപ്പോൾ അത്യാവശ്യം ചെയ്യുന്ന ഒരു സർജറി തന്നെയാണ് സ്ത്രീകളിൽ. യൂട്രസ് റിമൂവലിൻ്റെ ഒരു പ്രശ്നം ഞങ്ങൾ കണ്ടിരിക്കുന്നത്, നമ്മളിപ്പോൾ ആശുപത്രിയിൽ നിന്ന് അവരെ ഡിസ്ചാർജ് ചെയ്ത് വിടുമ്പോൾ നമ്മളെല്ലാം പറഞ്ഞു കൊടുത്തു വിടും. എന്നാലും ഈ നേരത്തെ ഈ പ്രസവം കഴിഞ്ഞുള്ള ഒരു രക്ഷ പോലെയാണ് അടുത്ത് അടുത്ത ഒരു തരം രക്ഷയാണ് ഈ യൂട്രസ് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ അനങ്ങാൻ സമ്മതിക്കത്തില്ല, ദിവസങ്ങളോളം അനങ്ങും. ഇപ്പോഴത്തെ നമ്മുടെ സർജറി എന്ന് പറഞ്ഞാൽ പല പലരും ലാപ്രോസ്കോപ്പിയാണ് ചെയ്യുന്നത്.
അതെ,
നമ്മൾ പണ്ടെല്ലാം കുറച്ച് റെസ്റ്റ് പറഞ്ഞിരുന്നെന്ന് പറഞ്ഞാൽ അന്നത്തെ ഒരു സർജറിയുടെ രീതിയല്ല ഇപ്പം. അന്നത്തെ സർജറി നമ്മൾ നെടുകെ വയറിൽ കീറി അത് ഹെർണിയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഓപ്പണായിട്ട് സർജറി ചെയ്താൽ പോലും നമ്മൾ ചരിഞ്ഞുള്ള ഇൻസിഷനാണ്. അതൊക്കെ ശരിക്കും ഇത്രയും വലിയ റെസ്റ്റൊന്നും ആർക്കും ആവശ്യമില്ല.
ഇല്ല.
അവിടെ ഹെർണിയയുടെ ചാൻസൊക്കെ വളരെ കുറവാണ്. പിന്നെ ലാപ്രോസ്കോപ്പിയുടെ ഒരു ഗുണം തന്നെ അതാണ്, തേർഡ് ഡേ മുതൽ നമ്മൾ ആംബുലേറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. പണ്ട് നമ്മൾ ഞങ്ങളൊക്കെ പഠിച്ച സമയത്തൊക്കെ ആണെങ്കിൽ ശരിക്കും സർജറി കഴിഞ്ഞാൽ അടുത്ത ഒന്ന് രണ്ട് ദിവസമൊക്കെ നമ്മൾ മൂവ്മെൻറ്റൊക്കെ, ഇപ്പം അങ്ങനെയല്ല പറയുന്നത്. എത്ര ഏർലി ആയിട്ട് അവർ ആംബുലേറ്റ് ചെയ്യും അത്രയും നല്ല ഹീലിങ്ങും നല്ല റിസൾട്ടുമാണ്. അപ്പോൾ ശരിക്കും ഹിസ്റ്റക്ടമി കഴിയുമ്പം പറ്റുന്നതിൻ്റെ പ്രശ്നം ഇതാണ്, ഭയങ്കരമായിട്ട് ആഹാരം കഴിപ്പിക്കുകയും ഒരു വലിയ ഓപ്പറേഷൻ ചെയ്തതല്ലേ എന്ന് പറഞ്ഞൊരു റസ് അവരെ അനങ്ങാൻ സമ്മതിക്കില്ല. ഇപ്പോൾ സർജറി കഴിഞ്ഞാൽ ആ പെയിനൊക്കെ കൊണ്ട് ആദ്യത്തെ ഒരു ഒരാഴ്ചയോളം കുറച്ച് റെസ്ട്രിക്ഷൻ കാണും ആക്ടിവിറ്റീസിൽ. പക്ഷേ അത് കഴിയുമ്പോൾ തന്നെ അവർ ഭയങ്കര എക്സർസൈസ് ചെയ്യാനല്ല നമ്മൾ പറയുന്നത്, വെറുതെ സ്റ്റെപ്പ് വെച്ചാൽ തന്നെ നമുക്ക് തടി വയ്ക്കാതിരിക്കുമെന്നുള്ളതാണ്.
അതെ,
അപ്പോൾ അതിനുവേണ്ടി ശ്രദ്ധിക്കുക, അല്ല ഹിസ്റ്റക്ടമിയുടെ ഒരു കാര്യമല്ല. പിന്നെ ഒരു ഹോർമോൺ വ്യതിയാനം ആ ഏജിലത് കാണും, അതിൽ കുറച്ച് തടി വയ്ക്കാനുള്ളത്. അപ്പോൾ അതൊക്കെ നമുക്ക് പരിഹരിക്കാൻ പറ്റും, നമുക്ക് കുറച്ച് ആക്ടിവിറ്റി ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ.
ഉണ്ടെങ്കിൽ. ഡോക്ടർ, ഈ അമിത വണ്ണമുള്ള പല പെൺകുട്ടികളും ഇപ്പോൾ പി സി ഒ ഡി പോലുള്ള പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. പലരും ഈ ഇൻഫെർട്ടിലിറ്റി പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വസ്തുത എന്താണ്? ഈ അമിതവണ്ണം വന്ധ്യതയിലേക്ക് നയിക്കുമോ?
ആ നമ്മൾ വന്ധ്യത ട്രീറ്റ്മെൻറ്റിന് വരുമ്പം അല്ലെങ്കിൽ വന്ധ്യത വരുമ്പോൾ തന്നെ നമ്മൾ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും, നല്ലൊരു ശതമാനം പെൺകുട്ടികളിലും അമിതവണ്ണമാണ് ഒരു കാരണം. അമിതവണ്ണം കൊണ്ടുണ്ടാകുന്ന പ്രശ്നമെന്ന് പറയുന്നത് അമിതവണ്ണമുള്ള പലരിലും ഈ മാസമുറയുടെ തോത് വളരെ കുറവായിരിക്കും. അല്ല, അവരുടെ മാസം മാസമുറ ഭയങ്കര ഇറഗുലറായിട്ടായിരിക്കും. ചിലപ്പോൾ രണ്ട് മാസം മൂന്ന് മാസമൊക്കെ കൂടുമ്പോഴേ അവർക്ക് മാസമുറ വരുള്ളൂ. ഇതൊക്കെ പുറകിൽ വരുന്ന ഈ അമിതവണ്ണം കൊണ്ടുള്ള അനോവുലേഷനാണ്. അനോവുലേഷൻ എന്ന അണ്ഡോൽപാദനത്തിൻ്റെ തോത് കുറഞ്ഞിരിക്കും.
കുറയുന്നത്
അപ്പോൾ ഈ അമിനോറിയ വന്നു കഴിയുമ്പോൾ അല്ലെങ്കിൽ മാസമുറ കറക്റ്റ് അല്ലാതാകുമ്പോൾ അവർ വീണ്ടും വണ്ണം വയ്ക്കും, മാസമുറ വരാതാകുമ്പോൾ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ പലർക്കും ഈ വന്ധ്യത വരുമ്പോൾ അതിൻ്റെ കൂടെ സ്ട്രെസ്സും വരും. എന്തുകൊണ്ട് പ്രഗ്നൻ്റ് ആകുന്നില്ല, വീട്ടിലെ അവരുടെ സോഷ്യൽ ബാക്കി കാര്യങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, ഇതെല്ലാം കൂടെ വരും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അണ്ഡോൽപാദനത്തിൻ്റെ തോത് കുറയും ആ സമയത്ത്. ഇപ്പോൾ പി സി ഒ എന്ന് പറയുന്ന പോളിസിസ്റ്റിക് ഓവറി എന്ന് പറയുന്നതിലും ഉള്ള പ്രശ്നം തോത് കുറയാണ്. അപ്പോൾ ഇപ്പം നല്ല ഭയങ്കര വെയിറ്റായിട്ട് ഇപ്പോൾ ഒരു നൂറ് കിലോ ആയിട്ടൊക്കെ ഞങ്ങളുടെ അടുക്ക വന്നാൽ ഞങ്ങൾ അവരോട് പറയും, നിങ്ങൾ വണ്ണം കുറച്ചിട്ട് പ്രഗ്നൻ്റ് ആകുന്നതാണ് നല്ലതെന്ന്. എന്നാൽ അവരെ നമ്മൾ ട്രീറ്റ് ചെയ്ത് എങ്ങനെയെങ്കിലും പ്രഗ്നൻ്റ് ആക്കി കഴിഞ്ഞാൽ പ്രഗ്നൻസി കോംപ്ലിക്കേഷൻസ് വളരെ കൂടുതലാണ്. പ്രഗ്നൻ്റായി കുറച്ച് നാൾ കഴിയുമ്പോൾ ഡയബറ്റിക് ആവും, പിന്നെ ഹൈ ബി പി വരും, പിന്നെ പലപ്പോഴും മാസം തികയാതെ നമ്മൾ പ്രസവിപ്പിക്കേണ്ടി വരും. അങ്ങനത്തെയൊക്കെ ഒരുപാട് കോംപ്ലിക്കേഷൻസ് വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ അത്രയും വെയിറ്റ് കൂടുതലാണെങ്കിൽ നമ്മളവരോട് വെയിറ്റ് കുറച്ചിട്ട് പ്രഗ്നൻ്റ് ആവാനാണ് പറയുന്നത്. വെയിറ്റ് കുറയ്ക്കാനായിട്ട് നമ്മളതിൻ്റെ കൂട്ടത്തിൽ ചില ചെറിയ മരുന്നുകളുണ്ട്, അണ്ഡോൽപാദനം കൂട്ടാനുള്ള മരുന്നുകളുണ്ട്. അപ്പം നമ്മളതെല്ലാം കൂടെ കൊടുത്തിട്ട് അവരോട് അവിടെയും ബേസിക്കായിട്ട് നമ്മൾ പറയുന്ന ഡയറ്റ് ആൻഡ് എക്സർസൈസ് തന്നെ, അവരുടെ ലൈഫ് സ്റ്റൈൽ മാറ്റാൻ തന്നെയാണ് പറയുന്നത്. അപ്പം എന്നിട്ട് പ്രഗ്നൻ്റ് ആയി കഴിയുമ്പോൾ അല്ലെങ്കിൽ പിന്നെ പ്രഗ്നൻസിക്കും റിസ്ക്കാണ്. അപ്പം നമ്മൾ വെയിറ്റ് കുറയ്ക്കാൻ തന്നെയാണ് പറയുന്നത്. അപ്പോൾ വന്ധ്യതയുടെ ഒരു പ്രധാന കാരണമായിട്ട് നമ്മൾക്ക് വേണമെങ്കിൽ ഒബീസിറ്റി എടുക്കാമെന്നുള്ളതാണ്. ഒബീസിറ്റി അവരുടെ പല ഇപ്പോൾ സെക്ഷൽ ലൈഫിൽ തന്നെ പ്രശ്നങ്ങളുണ്ടാവാറുണ്ട് ചിലർക്ക് ഒബീസിറ്റി മൂലം. പിന്നെ ഉറക്കം, ഉറക്കത്തെ വളരെ ദോഷമായിട്ട് ഒബീസിറ്റി ബാധിക്കാറുണ്ട്. ഉറക്കം ഉറങ്ങാൻ പറ്റില്ല. ഈ നമ്മൾ കൂർക്കം വലി എന്ന് പറയും, സ്നോറിങ് ഭയങ്കര കൂടുതലാണ് അവർക്ക് ആ ശ്വാസകോശത്തിൽ. അപ്പം ഒബീസായ ഒരാൾ പ്രഗ്നൻ്റ് ആയാലും ആരോഗ്യ പ്രശ്നങ്ങളാണ്. അപ്പോൾ നമ്മൾ സാധാരണ അഡ്വൈസ് ചെയ്യുന്നത് വളരെ കാര്യമായ ഒബീസിറ്റി ഉണ്ടെങ്കിൽ ആ ബി എം ഐ ഒക്കെ ഒന്ന് നോർമൽ ലെവലിലോട്ട് കൊണ്ടുവന്നിട്ട് പ്രഗ്നൻ്റ് ആവാനാണ്. അതാണ് അവർക്ക് എപ്പോഴും നല്ലത്.
ഡോക്ടർ, ഈ നമ്മൾ ഒബീസിറ്റിയുടെ പ്രധാനപ്പെട്ട കാരണം ഡോക്ടർ പറഞ്ഞു ഭക്ഷണത്തിലെ പ്രശ്നങ്ങളാണ് അതിലേക്ക് നയിക്കുന്നത്.
പ്രശ്നങ്ങളും പിന്നെ എക്സർസൈസും
പക്ഷെ പല സ്ത്രീകളും വളരെ ദയനീയമായിട്ട് പറയുന്നതായിട്ട്, ഞാൻ അധികം ഭക്ഷണം കഴിച്ചിട്ടല്ല, പക്ഷെ എനിക്ക് എന്നിട്ടും തടി വെക്കുന്നു, എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അതെന്തുകൊണ്ടാണ് ഡോക്ടർ? അത് ഈ ഹോർമോണുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളാണോ?
കുറച്ച് കുറച്ച് ഹോർമോൺ റിലേറ്റഡ് ഉണ്ട്. പിന്നെ ഞാൻ പറയട്ടെ, നമ്മുടെ ഈ ഒബീസിറ്റി എന്ന് പറയുന്നത് ഇന്നോ ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ ഉണ്ടാകുന്ന ഒരു കാര്യമല്ല. അതൊരു ക്രോണിക് ക്രോണിക് എന്ന് പറഞ്ഞാൽ കുറേ കാലമെടുത്ത് ഡെവലപ്പ് ചെയ്ത് വരുന്ന ഒരു സാധനമാണ്. അപ്പോൾ അത് ഇനീഷ്യൽ സ്റ്റേജിൽ എവിടെയെങ്കിലും നമ്മുടെ കൈവിട്ട് പോകുന്നതുകൊണ്ടാണ് അത് പിന്നെ പ്രോഗ്രസ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ നല്ല വണ്ണമാണ് എന്നെല്ലാം അറിഞ്ഞ ശേഷം പെട്ടെന്നങ്ങ് കുറയ്ക്കാൻ ഒരിക്കലും നടക്കില്ല. നമ്മൾ ഈ ഒബീസിറ്റി ഗ്രാജുവലായിട്ട് ഡെവലപ്പ് ചെയ്യുന്ന പോലെ ഗ്രാജുവലായിട്ട് മാത്രമേ അത് ഇല്ലാതാക്കാനും പറ്റുള്ളൂ. അല്ല ഒറ്റ ദിവസം കൊണ്ട്. പലപ്പോഴും പറയുന്നത് എല്ലാവരും പറയുന്ന ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അഞ്ചാറ് ദിവസം ചെയ്യും, പിന്നെ അങ്ങ് മിണ്ടാതിരിക്കും. അപ്പോഴേക്കും വീണ്ടും ഈ നമുക്ക് കുറച്ചെടുത്തത് വീണ്ടും പഴയ രീതിയിലാവും. അപ്പോൾ ഇതൊരു ആ ഒരു ക്രോണിക് ഒരു അസുഖം എന്ന പോലെ തന്നെ അതുപോലെ ഒരു ലോങ് ടേം നമ്മുടെ ഒരു എഫേർട്ട് കൊണ്ട് മാത്രമേ ഇത് മാറ്റാൻ പറ്റൂ എന്നുള്ളതാണ്. പിന്നെ പലരും പലരും ഞാനൊന്നും തിന്നുന്നില്ല, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഓരോ ചോക്ലേറ്റ് കഴിക്കും, മനസ്സിലായോ? അപ്പോൾ ഐസ്ക്രീം കഴിക്കും.
ഐസ്ക്രീം കഴിക്കുമല്ലേ? അതെ
അപ്പോൾ അതെല്ലാം ഹെവിയായിട്ട് അപ്പം തന്നെ ഈ കാർബോഹൈഡ്രേറ്റ് ഒരു വലിയ വണ്ണം കൂട്ടുന്ന സാധനം തന്നെയാണ്. അപ്പോൾ അതങ്ങ് അങ്ങനെ നമ്മളറിയില്ല. അത് നമ്മൾ പെട്ടെന്ന് അത്രയും തിന്നുമ്പോൾ നമ്മളൊരു വലിയ പാത്രം ചോറ് തിന്ന എഫക്റ്റായിരിക്കും അവിടെ ഉണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കിയാലേ പറ്റുള്ളൂ. ഒബീസിറ്റി ഇച്ചിരി പാടുള്ള കാര്യം തന്നെയാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ശരിക്കും അത് ഏറ്റവും സങ്കടം തോന്നുന്നത് നമ്മൾ കൊച്ചുകുട്ടികളെ കാണുമ്പോഴാണ്. ഇപ്പോൾ ഒരു പന്ത്രണ്ട് പതിമൂന്ന് വയസ്സായ എൺപത് കിലോയിൽ കൂടുതൽ വെയിറ്റായിട്ട് നമ്മുടെ അടുക്ക കൊണ്ടുവരുന്ന കുട്ടികളുണ്ട്. നമുക്ക് തന്നെ സങ്കടം തോന്നും, പന്ത്രണ്ട് വയസ്സ് വരെ നമുക്ക് എന്താണ് തിന്നാൻ പറ്റിയിരിക്കുന്നത്?
അതെ
പന്ത്രണ്ട് വയസ്സ് വരെ ഇനി എത്രയോ വർഷം കഴിക്കേണ്ടതാണ്. ഇപ്പോഴേ കുട്ടികളോട് അത് തിന്നല്ലേ ഇത് തിന്നല്ലേ, അത് തന്നെ അവർക്കൊരു സങ്കടമാണ്. നമുക്കും പറയാനും ഒരു സങ്കടം തന്നെയാണ്. നമ്മളെപ്പോഴും പേരൻസിനോട് പറയുന്നത് നിങ്ങൾ വണ്ണമെന്ന് പറഞ്ഞാൽ ഒന്നും കൊടുക്കാതെ കൊച്ചിനെ വയ്ക്കാൻ പറ്റില്ല. അവരിനി എപ്പോഴാണ് കഴിക്കുന്നത്, ഇനി എപ്പോഴാണ് കഴിക്കുന്നത്?
അതെ അതെ
അപ്പോൾ അവരല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ആക്ടിവിറ്റിയാണ്. അവരെ കുറച്ച് ഒരു സൈക്കിളൊക്കെ വാങ്ങിച്ചു കൊടുത്ത് ഒരു മണിക്കൂർ സൈക്കിൾ ചവിട്ടിയിട്ട് വാ, അത് കഴിയുമ്പോൾ നമ്മളിത് തരാം എന്ന് പറഞ്ഞിട്ട് അവർക്കല്ലാതെ ഫുഡ് പട്ടിണി ഇട്ടിട്ടൊന്നും അവർ വണ്ണം കുറയില്ല. അപ്പോൾ ആ പിന്നെ ആ സമയത്ത് വേറൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് അതങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ, അവർ വണ്ണം വയ്ക്കുന്നതെന്ന് അവർ ഒരു റിക്കഗ്നൈസ് ചെയ്യാറായിട്ടില്ല. അവർക്ക് അമിത വണ്ണമാണെന്നുള്ളതൊന്നും അവർ മനസ്സിലാക്കാനുള്ള പ്രായമായിട്ടില്ല. അപ്പോൾ ആ സമയത്ത് നമ്മൾ അവരെ ആ രീതിയിൽ കൗൺസിൽ ചെയ്യണം, അല്ലെങ്കിൽ അവർ പെട്ടെന്ന് സ്ട്രെസ്ഡ് ആവും. അപ്പോൾ ആ ഭാഗവും നമ്മൾ നോക്കേണ്ടതുണ്ട്.
ഓക്കെ
ഇതാണ് ഒബീസിറ്റി എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ അസുഖം ആണോ ആണോ എന്ന് ചോദിച്ചാൽ ആണ്, അല്ലേന്ന് ചോദിച്ചാൽ അല്ല. ഇത് നമ്മൾ തന്നെ സ്വയം ട്രീറ്റ് ചെയ്ത് തന്നെ ശരിയാക്കേണ്ട ഒരു കാര്യം എന്നുള്ളതാണ് എൻ്റെ അവസാനം പറയേണ്ടത്.
ഓക്കെ ഡോക്ടർ,
ഇപ്പോൾ ഓണമൊക്കെ വരികയാണ്, എല്ലാവരോടും ഒന്നും തിന്നില്ലെന്ന് നമ്മൾ എങ്ങനെ പറയും? പായസമൊക്കെ ഇഷ്ടം പോലെ കുടിച്ചോ, അത് കഴിഞ്ഞിട്ട് കുറച്ച് ചാടുകയും കളിക്കുക ചാടുകയും കളിക്കുകയൊക്കെ ചെയ്യും.
എക്സസൈസ് ചെയ്യുക എന്നുള്ളതാണ്.
ഓണക്കളികളൊക്കെ ഉണ്ടല്ലോ ഇഷ്ടം മാതിരി.
അതെ.
നല്ലതായിട്ട് സദ്യ ഉണ്ടിട്ട് എല്ലാവരും കളിക്കട്ടെ.
ഓക്കെ ഓക്കെ അപ്പോൾ ഡോക്ടർ, നമ്മുടെ സമയം ഏകദേശം പൂർണ്ണമായിരിക്കുകയാണ്. അപ്പം വളരെ ഫാസ്റ്റായിട്ട് എന്തെങ്കിലും നമ്മുടെ പുതിയ തലമുറയോട് ഡോക്ടറിൻ്റെ ഒരു ഉപദേശം ഉണ്ടെങ്കിൽ പറഞ്ഞു.
ഇപ്പം നമുക്കൊരു അവയർനെസ് ഡേ ഉണ്ട്, ഒബീസിറ്റി, മാർച്ച് നാലാണ്. അതിനകത്ത് നമ്മൾ നോ എബൌട്ട് ഒബീസിറ്റിയാണ് ഈ വർഷത്തെ തീം. നമ്മളതിനെപ്പറ്റി അറിഞ്ഞിരിക്കുക, ഒബീസിറ്റി ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ അറിഞ്ഞിരിക്കുക, ഒബീസിറ്റി എങ്ങനെ വരുന്നെന്ന് അറിഞ്ഞിരിക്കുക, എങ്ങനെ അത് വരാതെ നോക്കാമെന്ന് അറിഞ്ഞിരിക്കുക. അപ്പോൾ എല്ലാവർക്കും ഒബീസിറ്റിയെ പറ്റി ഒരു അവയർനെസ് ഉണ്ടായിരിക്കട്ടെ. അതിനാണ് നമ്മൾ ഈ ഡേ ഒക്കെ ആചരിക്കുന്നത്. പക്ഷേ ഒബീസിറ്റി ഒരു വലിയ ആരോഗ്യ പ്രശ്നമാണ്. പല ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നമ്മളെ വലിച്ചുകൊണ്ട് പോകുന്ന ഒന്നാണ്. അത് വരാതെ ശ്രദ്ധിക്കുക.
ഓക്കെ, അപ്പോൾ ഡോക്ടർ, നമ്മുടെ സമയം പൂർണ്ണമായിരിക്കുകയാണ്. കെയറിംഗ് ഹാൻഡ്സിൽ നമ്മൾ ഇന്ന് ചർച്ച ചെയ്തത് സ്ത്രീകളിലെ ഒബീസിറ്റി അഥവാ അമിതവണ്ണം എന്ന വിഷയത്തെക്കുറിച്ചാണ്. ഡോക്ടർ ലീലാമണി യാന ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടൻ്റ് ആയിരുന്നു നമ്മുടെ അതിഥി. അപ്പോൾ നമ്മുടെ സമയം പൂർണ്ണമായിരിക്കുകയാണ്. ഡോക്ടറിന് ഒരിക്കൽ കൂടി അഡ്വാൻസ്ഡ് ഓണം വിഷസ് നേരുന്നു, ഒപ്പം പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി.
എല്ലാവർക്കും ഓണാശംസകൾ.
Thank you.